ഹായ്, തുമ്പി ട്രാവലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് നാടൻ പെറ്റോണി. നമുക്ക് നിറയെ കാണാം. എൻ്റെ രണ്ട് സൈഡിലായിട്ടേ നിറഞ്ഞിങ്ങനെ പൂത്ത് പിടിച്ച് കിടക്കുന്ന കാണാം. മനോഹര കാഴ്ചയിലുള്ള അടിപൊളി പ്ലാന്റായിട്ട് നിൽക്കുന്ന പെറ്റോണി പൂക്കളാണ് ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ വീഡിയോ. അടിപൊളിയായിട്ട് ഇവിടെ പൂത്ത് നിൽക്കുന്ന നാടൻ പെറ്റോണിയുടെ ഒരു കലവറ ആണ് നമ്മൾ ഇന്നിവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനോ ആൾ ബെല്ലമർത്താനോ മറന്നു പോകണ്ട. നിങ്ങളിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടാസ്വദിക്കാം. ഓക്കെ, പറഞ്ഞതുപോലെ തന്നെ നല്ല പ്ലാന്റായിട്ട് പൂത്ത് നിൽക്കുന്ന മനോഹര ഭംഗിയുള്ള ഒരു സുന്ദരികളാണ് ഇവിടെ പൂത്ത് നിൽക്കുന്നത്. കണ്ടോ, എന്തുമാത്രം പൂക്കളുണ്ടെന്നറിയോ, ഇവിടെ നിറച്ച് പൂത്തിട്ടുണ്ട്. പ്ലാന്റാണേ ഇത്. ഒരു ഗ്രേ കളറായിട്ട് നിൽക്കുന്നുണ്ടോ ഈ പെറ്റോണിയുടെ പൂ നോക്കിയേ, ഒരു ഗ്രേ കളറ്, വെള്ള, അതുപോലെ ഗ്രേ കളറിലൊക്കെ ഒരുപാട് ഐറ്റങ്ങളാണ് നമ്മളിവിടെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുന്നുണ്ടോ. ഇതൊക്കെ ഗ്രേയുടെ കളറാണ്. നല്ല വെറൈറ്റി സൂപ്പർ സാധനം കേട്ടോ. ഇതൊക്കെ എന്താ ഭംഗിയെന്നറിയാം കാണാൻ തന്നെ. നോക്കിയേ, മനോഹരല്ലേ. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. ഇന്ന് ഈ പെറ്റോണിയുടെ പൂക്കളെന്ന് പറഞ്ഞാൽ ഇവിടെ വാരി പൂത്തുലഞ്ഞ് കിടക്കുന്നത് നമുക്കിവിടെ കാണാം. ഇതാ നോക്കിയേ, എന്ത് മനോഹര കാഴ്ചയിലെന്നറിയോ ഇവിടെ മൊത്തത്തിൽ പൂത്ത് കിടക്കുന്നത് കണ്ടോ. ഇങ്ങനെ റൗണ്ടായിട്ടേ മൊത്തം ഈ പെറ്റോണി പൂക്കളാണ്. ഇവിടെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി നടുന്ന ഒരു ഗാർഡൻ ഏരിയയാണ്. बहुत अच्छा क्लैरिटी है फ्लावर को, ये फ्लावर बहुत अच्छा लग रहा है। ये फूल का नाम हम लोग की क्या बोलते हैं? पेटोनिया ऐसा हम लोग को बोलते हैं। वेराइटी फ्लावर है ये, बहुत अच्छा लग रहा है। നല്ല സൂപ്പറായിട്ട് വളർന്നു നിൽക്കുന്ന നാടൻ പെറ്റോണിയ ഫ്ലവർ ആണ് ഇവിടെ പൂത്ത് നിൽക്കുന്നത്. ഈ ലൈനിൽ മൊത്തത്തിൽ കാട് പോലെ പിടിച്ചു കിടക്കുന്നുണ്ടോ. അടിപൊളിയായിട്ട് പൂത്ത് വാരി നിൽക്കുന്ന മനോഹര കാഴ്ചയിൽ ഇവിടെ നിൽക്കുന്ന പൂക്കൾ കേട്ടോ, എന്തോ അത്ര ഭംഗിയിലാണെന്നറിയോ. ഒരുപാട് ഒരുപാട് കളറില പലതരം വെറൈറ്റിയിലെ പൂക്കളാണ് ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത് കേട്ടോ. നോക്കിയേ, എന്തൊരു കലയെ നോക്കിയേ, എല്ലാം നാടൻ പെറ്റോണിയാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരുപാട് പൂത്ത് പിടിക്കുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ് ഇതല്ലേ. ഒരുപാട് പിടിക്കും. എന്നാലും നമുക്ക് ഇത്രയൊന്നും വളർന്ന് കാണാനുള്ള ഒരു ഭാഗ്യമോ കാര്യങ്ങളോ നമുക്കില്ല. അപ്പം എനിക്കതൊരു ഭാഗ്യം ഉണ്ടായി, അത് നിങ്ങളെയും കൂടെ കാണിക്കുന്നതാണ്. ഗ്രേയുടെ കളറായിട്ട് നിൽക്കുന്ന പെറ്റോണി നോക്കിയേ, ഒന്ന് നോക്കിയേ, എന്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നറിയാ. നല്ല ഗ്രേ കളറിൽ എത്ര തരം കളറിലാണെന്നറിയോ ഇവിടെ നിൽക്കുന്നത്. സൂപ്പറായിട്ടുണ്ടല്ലേ.
നല്ല കളറിൽ വിരിഞ്ഞ് പൂത്ത് നിൽക്കുന്ന കണ്ടോ. ഇവിടെ അതുപോലെ തന്നെ ഒരു മാസം കഴിഞ്ഞ ഉടനെ അടുത്ത ഏതെങ്കിലും ഒരു വെറൈറ്റിയിലായിരിക്കും ഇവിടെ ചെടി നടുന്നത്. ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒന്നര മാസമൊക്കെ നിൽക്കും. അത് കഴിഞ്ഞ് അപ്പോഴേ ഇത് മാറ്റും. ഇവിടെ നടുന്നത് വേറെ എന്ന് പറയാൻ വിങ്ക ചെടി നടാറുണ്ട്. അതുപോലെ തന്നെ ജമന്തിയുടെ തൈകളൊക്കെ ഇവിടെ നടാറുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വെറൈറ്റി രീതിയിലൊക്കെ ഇവിടെ ഇങ്ങനെ രണ്ട് മാസത്തിനകത്ത് ഇങ്ങനെ മാറ്റി മാറ്റി നടുന്ന ഒരു പ്ലാന്റ് ഏരിയയാണ് ഇവിടെ. പൂക്കളില്ലാത്ത ഒരു സീസൺ ഉണ്ടാവത്തില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇവിടെ നട്ട് പിടിപ്പിക്കുന്നതാണ്. നമുക്കിതുപോലെ വീഡിയോ നിങ്ങളെ കാണിക്കാനും പറ്റാവുന്ന ഒരു ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അത്രയ്ക്കുള്ള പൂക്കളെയൊക്കെ ഇവിടെ നിറയെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. നല്ലൊരു കാഴ്ചയാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ നാടൻ കാട്ടുകല്ലാണ് ഈ കെട്ടിയിരിക്കുന്നത് മൊത്തം. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ പൂക്കളെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും ആരും മറന്നു പോകണ്ട. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.